അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പം ഇന്നൊരു യാത്രയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു സിയാറത്ത് പോവുകയാണ്. അപ്പം അതിന്റെ മുന്നായ ഒരു കാര്യം, നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതെന്താ ഏതാണെന്ന് മക്കളെ എനിക്കറിയില്ല കേട്ടോ. ഞാൻ യൂട്യൂബ് ഇപ്പോൾ പുതിയ പുതിയ ഓരോ അപ്ഡേഷൻ ഇങ്ങനെ കൊണ്ടുവരികയാണല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നില്ല, അതാണെന്നും അറിയില്ല. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെയല്ലേ വീഡിയോ ഇടണം. ഈ ഒരു വീഡിയോ തന്നെ ഇടാൻ കുറേ വൈകിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിന്റെ മുന്നേ ഇതിന്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അതുപോലെ ചിക്കൻ കറിയുടെയൊക്കെ വീഡിയോ. അപ്പം എന്നോട് വിളിച്ച് കൂട്ടുകാരത്തുള്ളൂ രണ്ട് മൂന്നാൾ വിളിച്ചു കേട്ടോ. അതുപോലെ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇജ്ജൊരു ഷോർട്സ് വീഡിയോ ഇടാം, നാളെ അതിന്റെ ബാക്കി ഇടും എന്ന് പറഞ്ഞിട്ടൊന്നും ഇടുന്നില്ല, ഞങ്ങളത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മളെ വീഡിയോക്ക് ഒന്നോ രണ്ടോ ആളൊക്കെ വെയിറ്റ് ചെയ്യുമ്പോഴും നമുക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ എന്തായാലും വണ്ടിയിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ വരികയെന്ന് എങ്ങനെ പോവാന്നൊക്കെ ചോദിച്ചിരുന്നു. ഞങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കൊപ്പത്താണല്ലോ, കൊപ്പത്ത് നിന്ന് വളാഞ്ചേരിക്ക് കയറി, വളാഞ്ചേരിയിൽ നിന്ന് എന്തിട്ടി ഞങ്ങൾ കുന്നംകുളത്തേക്ക് കയറിയിട്ട് പേടിക്കാനില്ല, ഓരോ സ്റ്റാൻഡിൽ ഇങ്ങനെ പോയി ഇറങ്ങുമ്പോൾ നമുക്ക് പേടിച്ചാനൊന്നുമില്ലല്ലോ. അവിടുന്ന് ഞങ്ങൾ ചാവക്കാട്ടേക്ക് കയറി, ചാവക്കാട്ടിൽ നിന്ന് മുനക്കക്കടവ് അങ്ങനെയാണ് എത്തിപ്പെട്ടിക്കണ്. ചെറിയൊരു മക്കാമാണ്, കണ്ടില്ല നിങ്ങൾ. അപ്പം ചാവക്കാടല്ല കേട്ടോ, ചാവക്കാട്ടിൽ നിന്ന് മുനക്കക്കടവ് ബസ്സിന് കയറുകയാണ് ചെയ്യുക. മുനക്കക്കടവ് പോയാൽ ഇവിടുന്ന് ബസ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോണില്ല, ഇവിടെ തിരിച്ചിടുക ചെയ്യണത്. അവിടുന്ന് പിന്നെന്താണ് ബസ് ഇറങ്ങിയിട്ട് 30 ഉറുപ്പ്യ തോന്നുന്നു ഓട്ടോറിക്ഷയ്ക്ക്, എനിക്കറിയില്ല കേട്ടോ ശരിക്ക്. അവിടുന്ന് ഓട്ടോറിക്ഷ കയറിയിട്ട് ഈ മക്കാമുക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുന്ന് ഇറക്കി തരുന്നുണ്ട്. പിന്നെ ഈ മക്കാമിന്റെ അടുത്താണ് കേട്ടോ ഈ ഒരു സംഭവങ്ങൾ, നല്ല കാഴ്ചയാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഭയങ്കര ഇത് കേട്ടോ, ശാലുവിനോട്ടും മോനുവിനോട്ടും വരാഞ്ഞിട്ട് ഞാൻ ഫോട്ടോസൊക്കെ എടുത്ത് കണ്ടപ്പം അമ്മ ഞങ്ങളൊന്ന് കൊണ്ടുപോയിക്കൂടെ എന്ന് പറഞ്ഞു കേട്ടോ. അന്നിങ്ങനെ മനസ്സ് കരുതൽ തുടങ്ങി കേട്ടോ, ഒരു ദിവസം ലീവ് കിട്ടുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. പിന്നെ ഇവിടെ അടുത്താണ് ബീച്ച്. ബീച്ച് കഴിഞ്ഞതിന്റെ ശേഷമാണ് നമ്മൾ ഈ മക്കാമിന്റെ അടുത്തേക്ക് വരികയെന്ന് ചോദിച്ചു. കാരണം ബീച്ച് ബീച്ച് എന്നിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് ബസ്സിൽ. അപ്പോൾ ബീച്ചൊന്നും അങ്ങോട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല, നമ്മൾ ഇങ്ങോട്ട് വെച്ചിട്ട് പോകുന്നതാണ്. സമയമൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല സുഖം. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേന് ഒരുപാട് സമയമായിക്കണം കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ശാലുവിനെയും മോനുവിനെയും ഞാൻ ഇവിടെ കൊടുന്ന് നിർത്തിയിട്ട് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടോ. സാലുവിന് നല്ല സന്തോഷമായിക്കണം. സാലുവിനാണെങ്കിൽ ഭയങ്കര ഛർദിയും കാര്യങ്ങളൊക്കെ ബസ് കയറിയാൽ. ഓന് ബസ്സിൽ അങ്ങനെ യാത്ര ചെയ്യലില്ല, ബൈക്കുമ്മല്ലേ ഞങ്ങൾ യാത്ര ചെയ്യൽ. അങ്ങനെ ഇങ്ങനെ ഛർദിയുടെ ഗുളികയൊക്കെ കൊടുത്ത് ഇങ്ങോട്ട് എത്തിയപ്പത്തിന് ഭയങ്കര കുഴക്കും ക്ഷീണമൊക്കെ ആയിരുന്നു. ഇതിന് കണ്ടപ്പോൾ അവന്റെ ക്ഷീണം എടുക്കാൻ പോയി എന്ന് തന്നെ അറിയില്ല കേട്ടോ. നട്ടുച്ച സമയത്താണ് ഇവിടെ നിൽക്കുന്നത്. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ നിന്നാൽ. അപ്പോൾ ബോട്ട് യാത്രയൊക്കെ ഇങ്ങനെ കാണാം. മീൻപിടുത്തക്കാരാണ് അതിൽ പോണത് കേട്ടോ. എങ്കിലും നമ്മളെ എത്തുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ മക്കൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം ഇവിടെ വരാത്തവരൊക്കെ ഒന്ന് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇതില്ലത് നമ്മളെ മനസ്സിനൊക്കെ ഒരു ആശ്വാസം കിട്ടുന്നുണ്ട് കേട്ടോ, ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ.
അങ്ങനെ ദാ ഞാൻ മക്കാമിൻ്റെ ഉള്ളുമ്പാടെ കാണിച്ചു തരണ്ട് കേട്ടോ. ഒന്ന് മോനൊക്കെ ഒപ്പല്ലതല്ലേ. ഞാൻ മക്കാമിൻ്റെ ഉള്ളൊന്നും വീഡിയോ എടുത്തിരുന്നില്ല. അതിൻ്റെ മുന്നേ വന്നപ്പോഴും വീഡിയോ എടുത്തില്ല. അന്നൊന്നും എനിക്ക് ശരിക്കും പറഞ്ഞു കൊടുക്കാനും കഴിഞ്ഞിരുന്നില്ല കേട്ടോ. ആദ്യമായിട്ട് വരുമ്പോൾ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ മക്കാമ്. ആ മക്കാമിൻ്റെ മുൻവശമാണ് കേട്ടത്. ചെറിയൊരു മക്കാമ്, പക്ഷേ നല്ല തെങ്ങും തോട്ടത്തിലായതുകൊണ്ട് നല്ല തണുപ്പ്, അടുത്ത് കായലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇന്ന് മോനുണ്ടായതുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ ഓൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമൊന്നും വന്നിട്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. പിന്നെ ഈ ഒരു വല്യപ്പാനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിലൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ആ വല്യപ്പാനോട് കുറേ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു കേട്ടോ. ഞമ്മക്കറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പം നമ്മളെപ്പാരമാതിരി തന്നെയല്ലേ. അപ്പം ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോൾ മോനും ഇങ്ങനെ ചിരിച്ചു. അമ്മക്ക് പിന്നെ വർത്താനം പറയാൻ ഒരാളെ കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവിടെ ഒരുപാട് നേരം നിന്ന് ഇവിടുന്ന് ഞങ്ങൾ പിന്നെ അസ്രസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഏതായാലും വന്നതല്ലേ, അപ്പോൾ കുറച്ച് നേരം ഇരിക്കുകയും ചെയ്യാം. പിന്നെ ഒരുപാട് ആളുണ്ടാകുമ്പോൾ നമുക്ക് പേടിയാവില്ല. ഒറ്റക്കാവുമ്പോൾ നമുക്ക് പേടി തന്നെയാണ്. വരാൻ പ്രയാസമൊന്നുമില്ല. എനിക്ക് ആദ്യമൊക്കെ വരുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ അത്ര പേടി തോന്നിയില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ബസ് നേരിട്ട് ഇങ്ങോട്ടുണ്ടല്ലോ, ഇറങ്ങി കയറൊന്നും വേണ്ട. ഞങ്ങളോട് പറഞ്ഞില്ല ആദ്യം തന്നെ സ്റ്റാൻഡിൽ പോയി ഇങ്ങനെ നിർത്തണോണ്ടേ നേരിട്ട് നേരിട്ട് ഇവിടെ അങ്ങോട്ട് എത്താൻ പറ്റും. പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച് ഇങ്ങോട്ടാണെന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുന്ന് ഇറക്കി തരും. ഈ മക്കാമിൻ്റെ അടുത്ത് കൊടുന്ന് ഇറക്കി തരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് നേരം വൈകിയാലും വേണ്ടില്ല, നമ്മൾ കടലൊന്ന് കാണാൻ പോവാന്ന് കേട്ടോ. ബസ്സിലിങ്ങനെ പോരുമ്പോൾ കടൽ കണ്ടപ്പോഴേ ഷാലു എന്നോട് പറയാണല്ലോ, എത്ര വൈകിയാലും വേണ്ടില്ല കടലും പാടൊന്ന് പോയി കാണണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ അതിനിങ്ങനെ എതിർത്തിട്ടോ. പിന്നെ എനിക്കും കാണാൻ വല്ലാത്തൊരു പൂതി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ സംസ്കാരമൊക്കെ കഴിഞ്ഞ് പോരുമ്പോൾ എന്താട്ടി ചായ കുടിച്ചാൻ കയറിട്ടോ. ഇവിടുന്ന് ചോറ് കിട്ടാൻ ഭയങ്കര പണിയാണ് കേട്ടോ. അടുത്തൊന്നും ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇവിടെ കയറങ്ങാണ്ട് ഉള്ളിവടയും ചായയും വാങ്ങി. അപ്പം പൈപ്പിൻ്റെ ഊക്കൊണ്ട് ശാല ഉള്ളിവട കിട്ടിയ ഉടനെ കടിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തൊള്ളങ്ങോട്ട് പൊള്ളിട്ടോ. പിന്നെ ഒന്ന് ഉള്ളി തിന്നൽ തുടങ്ങി. അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ട് എന്താട്ടി നടന്നിങ്ങനെ പോവാണ് കേട്ടോ. നമ്മളാ മക്കാമിൻ്റെ അവിടെ നിന്ന് ബസ് കയറാൻ കുറച്ചങ്ങോട്ട് നടക്കണം. അപ്പം ആ നടക്കുമ്പോൾ ഉണ്ടല്ലോ ആ വഴിയിൽ നിന്നാണ് നമ്മൾ ഇത് ആ ഷോർട്ട് വഴി കൂടെ നമ്മൾ റോഡ് സൈഡിൽ കൂടെ ഒരു തൊടു കൂടെ അങ്ങോട്ട് കയറുന്ന കടൽ കാണാം. അങ്ങനെ ഇവിടേക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കാണ് കേട്ടോ. അങ്ങനെ ഇവൻ്റെ പിരാന്താണ്. ഇവനിക്ക് പിന്നെ എവിടെ ചെന്നാൽ ഈ ജന്തുക്കളെ പിടിച്ചങ്ങാണ്ട് ഉറയിലാക്കി പെരയെ കൊണ്ടുപോകാന്നാണ് പറയുന്നത്. അതിനോട് പറഞ്ഞിട്ട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ ഒരുപാട് നേരം ഇവിടെ ഇരുന്നു കേട്ടോ. എത്ര നേരമായി ഇരുന്ന് വെച്ചിട്ടോ. പേടിക്കൊക്കെ ഒരാളുണ്ടെങ്കിൽ ഒരുപാട് നേരം ഇരിക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ പേടിയുണ്ട്, ബസ് കിട്ടൂലേ വെച്ചിട്ട്. അപ്പം ഞാൻ ബാബുക്കാക്കുനോട് ഇങ്ങനെ വിളിച്ച് ചോദിച്ചു, ബസ് കിട്ടൂല വളാഞ്ചേരിന്ന് എന്നൊക്കെ ചോദിച്ചിട്ടോ. പിന്നെന്താ അതൊക്കെ കിട്ടും, പിന്നെ ആണുങ്ങളൊപ്പം ഉണ്ടല്ലോ, എന്തിനാ പേടിച്ചു, വളാഞ്ചേരി എത്തിയാൽ പിന്നെ നമുക്ക് ഓട്ടോറിക്ഷ വിളിച്ച് പോകാം. അങ്ങനെ ഈ കുട്ടി കടലിൽ കയറുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ കാണുന്ന ഇഷ്ടമാണ്, കുറച്ചൊക്കെ അതുവരെ പോകാന്നല്ലാതെ വല്ലാതെ പോണത് ഇഷ്ടമില്ല. അങ്ങനെ തന്നെ ഞങ്ങൾ ബസ് കാത്ത് നിന്ന് ഒരുപാട് നേരം നിന്നു. ഇവിടെ മീൻപിടുത്തക്കാരിങ്ങനെ പോലത്തൊക്കെ ഓരോ ബക്കറ്റ് ഉണ്ട്. അപ്പം അതിലെന്താ ചോദിച്ചപ്പോൾ ഓൽക്ക് ചാറൊക്കെ നല്ല മീനാത്ര, ഓൽക്ക് നല്ല സുഖമല്ലേ, നല്ല ഫ്രഷ് സാധനം തിന്നാലോ. നമ്മളെ ഇതൊക്കെ വരുമ്പോൾ എത്ര കാലം കഴിഞ്ഞിട്ട് നമുക്ക് മീൻ കിട്ടണം. അങ്ങനെ ബസ്സിന് ഒരുപാട് നേരം കാത്ത് നിന്നിട്ടോ. എന്നിട്ട് ബസ് കിട്ടിയില്ല. ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ചാവക്കാട്ടേക്ക് അങ്ങോട്ട് പോയി.
അപ്പം പിന്നെ ഒരുപാട് പൈസയായിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ തിരക്കുന്നുള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. അതുവരേക്കും എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.